Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പാചകങ്ങളൊക്കെ കഴിച്ചിട്ടേ നമുക്കൊന്നൊരു സ്ഥലത്തേക്ക് പോയാലോ. അപ്പം ഞങ്ങൾ ഒരു വേഗം കറികളും ചോറൊക്കെ വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് വേണം പോവാന്നാണ് തീരുമാനിച്ചിരിക്കണത്. അപ്പം ഉച്ചയ്ക്കുള്ള ലഞ്ചാണ് കേട്ടോ റെഡിയാക്കിക്കൊണ്ടിരിക്കണത്. ഇപ്പം എന്നിട്ട് ചീനച്ചട്ടി വെച്ചിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചങ്ങ് വെച്ചു. അപ്പൊ പിന്നെ ഇനി ബാക്കിയുള്ള പരിപാടികൾ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം അല്ലെ. കുറച്ച് ഉലുവ ഇട്ടു. ഉലുവ മൂ അങ്ങനെ ഉലുവിട്ടതിന് ശേഷം ഉലുവ അങ്ങ് മൂക്കുമ്പോ നമുക്ക് കുറച്ച് സവാള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇതെല്ലാം ചേർത്ത് അങ്ങ് വഴറ്റിയെടുക്കണം. നല്ലപോലെ വഴറ്റി എടുക്കണം. എന്നിട്ട് വഴണ്ടു വന്നതിലേക്ക് നമ്മൾ കുറച്ച് എന്താ പറയുക പൊടികളെല്ലാം നമുക്ക് അങ്ങ് ചേർത്ത് കൊടുക്കും. ഇപ്പൊ ഇത്തിരി അത്യാവശ്യം നല്ല രീതിയിലൊക്കെ വഴണ്ടു വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം മല്ലിപ്പൊടി, പിന്നെ അത് കഴിഞ്ഞ് മുളക് പൊടി, അത് കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ചേർത്ത് അങ്ങ് വഴറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് അത് വഴഞ്ചു വരണ നേരത്ത് ഉപ്പ് ചേർക്കണം. കാരണം ഇപ്പൊ തന്നെ ഉപ്പ് അങ്ങ് പിടിച്ചോട്ടെ. എന്നിട്ട് കുറച്ച് കുടംപുളിയും ചേർത്ത് വെച്ചു അതില്. കാരണം കുടംപുളി ഒന്നും ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല, ധൃതിയായിരുന്നു, ഫുൾ ധൃതിയായിരുന്നു. അപ്പൊ അതിൽ കുറച്ച് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു വെച്ചു. എന്നിട്ട് അതങ്ങ് തിളയ്ക്കാനായിട്ട് മാറ്റി വെക്കുക കേട്ടോ. ഏതാണ്ടൊക്കെ തിളച്ച് കുറുകി വരണ സമയത്ത് നമുക്കതിലേക്ക് ഞാനിന്ന് അയില മീനാണ് വെക്കാനായിട്ട് ഉദ്ദേശിക്കണത്. അപ്പം അയില കഷ്ണങ്ങളാക്കിയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് തന്നെ. അപ്പൊ അത് തന്നെ അയിലേക്ക് നന്നാക്കി തന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ വെച്ച് അതൊരു മൂടി വെച്ച് അങ്ങ് മൂടി വെക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ആ മൂടി അങ്ങ് തുറന്ന് നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ അതങ്ങ് വെന്ത് കുറുകിയിട്ടുണ്ടാവും, ഉറപ്പാ, ഷുവർ. നോക്കിക്കോ, ഉറപ്പായിട്ടും വെന്ത് കുറുകി. കണ്ടോ, ഇത്രയേ ഉള്ളൂ. കുറച്ച് മീനാണ്, ഒരു മൂന്നാല് കഷ്ണം ഇട്ടിട്ട് നമ്മൾ വെച്ചിരിക്കണത്. കുടംപുളിയൊക്കെ ഇട്ട് നന്നായി പുളി വേണം ഇവിടെ മീൻകറി. എന്നിട്ട് കുറച്ച് നല്ല വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ച് അങ്ങ് കൊടുക്കും അതിന്റെ മുകളിലോട്ട്. എന്നിട്ട് അതങ്ങ് മൂടി വെച്ചിട്ട് നമ്മളെ ഇറക്കി വെക്കും കേട്ടോ. എന്നിട്ട് നമ്മളെ പപ്പടം കാച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിക്കും നമ്മള്. കുറച്ചുകൂടെ നന്നായിട്ട് അങ്ങ് വെളിച്ചെണ്ണ അങ്ങ് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ബാക്കി വന്നാൽ നമുക്ക് വേറെ ഉപ്പേരിയും കൂടിയും കാച്ചായി എടുക്കാനുണ്ട്. അപ്പൊ അത്ര അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് നമുക്ക് മീൻ വറുക്കാനായിട്ട് കുറച്ച് വേപ്പില അങ്ങ് ഇട്ട് കൊടുക്കും. എന്നിട്ട് അങ്ങനെ എന്നിട്ട് അയില ദാ ഇത്രയും കഷ്ണങ്ങളൊക്കെ വറുത്ത് വെക്കും. എന്ന് വെച്ചാൽ രാത്രിയിലേക്ക് വേണല്ലോ. അപ്പൊ അങ്ങ് അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്ന് കുറച്ച് കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങ് നല്ല പോലെ അങ്ങ് വറുക്കാനായിട്ട് മാറ്റി വെക്കും കേട്ടോ. അപ്പൊ അതങ്ങ് ഇരുന്ന് മൊരിഞ്ഞ് മൊരിഞ്ഞ് വരട്ടെ. കണ്ടോ, ദാ ഇപ്പൊ നല്ല പോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ മൊരിഞ്ഞ മീൻ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെളിച്ചെണ്ണ അങ്ങോട്ട് ആക്കി കൊടുക്കുകയാണ്. നന്നായിട്ട് അതങ്ങ് മൊരിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അതാണല്ലോ അതിന്റെ ഒരു സ്വാദ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ ഫുള്ളാവും, അതങ്ങ് നമുക്ക് കരിഞ്ഞു പോയ പോലെ നമുക്ക് അങ്ങ് ഫീൽ ചെയ്യും. അത് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മരിച്ച് മറച്ചിട്ട് വെച്ച് നോക്കുകയാണ്. നന്നായി പുകയൊക്കെ വരുന്നുണ്ടല്ലേ.
അങ്ങനെ മീനൊക്കെ വെന്ത് കഴിഞ്ഞപ്പോഴേ ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ അങ്ങ് കോരി വെക്കും. എന്നിട്ട് ആ വെളിച്ചെണ്ണ നമുക്ക് ഇനിയും ആവശ്യമുണ്ട്. നമുക്ക് കുറച്ച് വെളുത്തുള്ളി നന്നാക്കി ഇതെടുത്തിട്ട് ആ വെളിച്ചെണ്ണയിൽ അങ്ങ് ഇട്ട് കൊടുത്തു. അതങ്ങ് കിടന്ന് മൊരിയട്ടെ. എനിക്ക് ഉപ്പേരി കാച്ചാനാണ്, വെറും ഉപ്പേരിയല്ല, ചക്കുപ്പേരി. ചക്ക ചക്ക ചക്ക. ഇതാ അതിലേക്ക് കുറച്ച് മുളക് പൊടി അങ്ങോട്ട് ചേർത്തു. അങ്ങനെ നമ്മൾ ആ മുളക് പൊടിയെല്ലാം ചേർത്തിട്ട് നമ്മൾ കുറച്ച് വേപ്പില ഇട്ടിട്ട് നല്ല പോലെ ഇങ്ങനെ മൊരിയിച്ചെടുക്കണം. കുറച്ച് സിമ്മിലാക്കി വെക്കണേ, കരിയാൻ പാടില്ല. അങ്ങനെ അത് നല്ല പോലെ മൊരിഞ്ഞു വന്നതിന് ശേഷം നമ്മുടെ ഈ ചക്കയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കും. ചക്കതാ മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ കുക്കറിലേക്ക്. അതിലേക്ക് ഇട്ടിട്ട് അങ്ങ് കുത്തി ഇളക്കി അങ്ങ് ഇട്ട് കൊടുക്കുക. ചക്ക കൂട്ടാനും റെഡിയായി.
അങ്ങനെ നമ്മൾ ഒരു അഞ്ച് മണി അഞ്ചര ആയപ്പോൾ നമ്മൾ എക്സിബിഷനിലെത്തിയിട്ടോ. തൃശ്ശൂർ പൂരം എക്സിബിഷൻ ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള സന്തോഷവും ധൃതിയൊക്കെയായിരുന്നു നേരത്തെ നിങ്ങൾ കണ്ടിരുന്നത്. അടിപൊളിയായിരുന്നു മക്കളെ. നമ്മൾ എക്കാലത്തെയും എനിക്ക് പറയുന്നത് പണ്ടൊക്കെ ഉണ്ടായിരുന്ന പോലെ എക്സിബിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വിലക്കുറവിന് സാധനങ്ങൾ കിട്ടുന്ന ഒരു സ്ഥലമായിരുന്നു എക്സിബിഷൻ. അപ്പോൾ പക്ഷെ കുറച്ച് കൊറോണയ്ക്ക് ശേഷം നമ്മളെല്ലാവരുടെ അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകൾ കാരണം ഭയങ്കര റേറ്റ് ആയിരുന്നു അവർ പറയുന്നത്. കാരണം റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊല്ലുന്ന റേറ്റുകളായിരുന്നു അവർ പറഞ്ഞിരുന്നത്. പക്ഷേ നമുക്കും ബുദ്ധിമുട്ടുകളായതുകൊണ്ട് നമുക്കതൊക്കെ മേടിക്കാനോ പർച്ചേസ് ചെയ്യാനൊക്കെ ഭയങ്കര വെറുതെ ചെന്ന് കാണുക എന്നുള്ളതായിരുന്നു ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം പോരിച്ചു മക്കളെ, പോരിച്ച്. എന്താ പറയാ, നല്ല വിലക്കുറവാണ്. വില കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് മേടിക്കാൻ പറ്റുന്ന വില തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്ന എണ്ണൂറും ആയിരമൊക്കെ പറഞ്ഞിരുന്നതിന് ഇപ്പോൾ വെറും അതിൻ്റെ പകുതി വിലക്കൊക്കെ നമുക്ക് കിട്ടാനുണ്ട്. അത്രയും നമുക്ക് റേറ്റ് കുറവിലാണ് ഈ സാധനങ്ങളെല്ലാം വിൽക്കുന്നത്. പിന്നെ നല്ല സജ്ജീകരണങ്ങളായിരുന്നു, നല്ല സന്തോഷം. അപ്പം ഞാനിങ്ങനെ ഒന്നും മേടിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ ഇവിടുന്ന് വീട്ടിൽ നിന്നൊക്കെ പുറപ്പെട്ട. ചേട്ടനും പറഞ്ഞു നല്ല റേറ്റ് അല്ലേ, നമുക്ക് ഇതിനേക്കാൾ നല്ലത് കടയിൽ നിന്നൊക്കെ മേടിക്കായിരിക്കൂലേ എന്നൊക്കെ നമുക്കൊരു തോന്നലൊക്കെ ഉണ്ടാവും. അതുപോലെയായിരുന്നു ഒരു റേറ്റ് ഒക്കെ പറഞ്ഞിരുന്നത്. പക്ഷെ ഞാൻ നോക്കിയപ്പോഴേ കവറിലൊക്കെ എല്ലാവരും കുത്തി നിറച്ച് എന്തൊക്കെയോ കൊണ്ടുപോകുന്നുണ്ട്. ആ ഇത്ര വിലക്കുറവുണ്ടോ എന്നൊക്കെ നമുക്ക് തോന്നി. എന്നാലും ഒന്നും മേടിക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കയറുന്നത്. അതിനൊരു സന്തോഷക്കുറവൊക്കെ ഉണ്ട്, ഒന്നും മേടിക്കുന്നില്ലല്ലോ. അപ്പൊ ആ പോകുമ്പോൾ നമുക്കൊരു ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ എത്തിയപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഷീറ്റ്സ് ആണ്, നമുക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ അത് അത് ഞാൻ സ്യൂട്ട് ചെയ്തിട്ട് ഇതിൽ ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ വളകള്, മാലകള്, അയ്യോ വെറൈറ്റി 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 വളകള്, ക്ലിപ്സ്, നമ്മുടെ തലയിലിടണ സ്ലൈഡ്, എന്താ പറയാ, നമ്മളങ്ങ് കോരി തെറിപ്പിക്കുന്ന രീതിയിലുള്ള വ്യത്യസ്തമായ സാധനങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് എല്ലാം. അപ്പം അത്ര ഇഷ്ടത്തോടു കൂടി അത്ര സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ അവിടെ നിന്നൊക്കെ ഓരോന്നൊക്കെ മേടിച്ചത്. ചെരുപ്പുകൾ മേടിച്ചു, എല്ലാം എല്ലാം വളരെ റേറ്റ് കുറവായിരുന്നു. ഇപ്പോൾ ഇവിടുന്ന് നമുക്ക് അവർ എന്തോ ഒരു ബിസ്ക്കറ്റ്സും സാധനങ്ങളൊക്കെ കഴിച്ചു നോക്കാനായിട്ട് ഇപ്പോൾ ടേസ്റ്റ് നോക്കൂ എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് തരൂല. അപ്പോൾ അത് നോക്കിയപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാനത് അത് പിന്നെ അത് മാത്രമല്ല എനിക്ക് വീഡിയോസ് എല്ലാം കൂടി എനിക്ക് പറ്റുന്നില്ല. കാരണം കുറച്ച് സാധനങ്ങൾ മേടിച്ചതുണ്ട് അതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ എടുത്തിട്ടുള്ള ഫോട്ടോസൊക്കെയാണ്. ഒരു സന്തോഷം അതും ഇവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അത് കഴിഞ്ഞു ഇതാ എനിക്ക് പറയാനുള്ളത് ഇതാ ഈ സ്കേർട്ടുകളാണ് കേട്ടോ. കഴിഞ്ഞ എൻ്റെ മൊത്തേ എന്താ വിലക്കുറവ്, ടു ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ. അവർ ടു എയ്റ്റി എന്നൊക്കെ പറഞ്ഞു. നമ്മൾ പൈസ മേടിക്കണം, കുറച്ച് പൈസയൊക്കെ അവർ കുറച്ച് തരും കുറേ മേടിക്കുമ്പോൾ കേട്ടോ. ഞാൻ അതാ എടുക്കുന്ന ഒന്ന് രണ്ട് കണ്ടോ, രണ്ട് കയ്യിൽ തൂക്കിയിരിക്കുന്നത് എല്ലാം എടുത്തിട്ടുണ്ടേ. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. ദാ ഇത് പിന്നെ ഒരു ഇതുണ്ട്, നമ്മൾ ഈ പാവാടകൾ എടുക്കുമ്പോൾ നമ്മൾ ഈ സ്കേർട്ട് എടുക്കുമ്പോൾ നന്നായിട്ടൊക്കെ ഒന്നും നോക്കണം, ചെറിയ ചെറിയ ഓട്ടകൾ ഉണ്ടാവും അതിന്. അപ്പോൾ അവിടെ വെച്ച് തന്നെ അതെല്ലാം നോക്കി അവർ രണ്ട് റിട്ടേൺ ചെയ്യില്ല. ഈ പാവാട എനിക്ക് ഭയങ്കര ഇഷ്ടമായി, പക്ഷേ അതിന് ചെറിയൊരു ഓട്ടയുണ്ടായിരുന്നു. ഞാൻ അവിടെ വെച്ചിട്ടൊന്ന് മാറ്റി വേറെ എടുത്തു കേട്ടോ. അപ്പം നമ്മളെപ്പോഴും ഫുള്ള് വെളിച്ചത്ത് നന്നായി വെളിച്ചമുള്ളിടത്തേക്ക് നോക്കി ഓട്ടകളൊക്കെ വ്യത്യ മനസ്സിലാക്കി എടുക്കണം, അല്ലെങ്കിൽ നമുക്ക് നഷ്ടമല്ലേ. ടു ഫിഫ്റ്റി എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല നല്ല അലാസ്റ്റിക് നല്ലത്. ഇതൊന്നും നമുക്ക് മെഷീൻസിൽ ഇടേണ്ട ആവശ്യമൊന്നുമില്ല, വെറുതെ ഒരു എടുത്ത് കളഞ്ഞാൽ തന്നെ ഇതിൻ്റെ ചളിയൊക്കെ പോയിട്ടും പിന്നെ അത്ര വലിയ ഇതൊന്നുമില്ലല്ലോ നമ്മൾ. പിന്നെ ഇത് നമുക്ക് അത്യാവശ്യം പുറത്തേക്ക് വിടാം. പിന്നെ കണ്ടോ ഈ പാവാട എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളതാണ്. പക്ഷെ അതിന് ഓട്ട ഈ പിങ്ക് പിങ്കുമ്മയാണ് ഞാൻ ഞാൻ എടുത്ത രണ്ട് പിങ്കുമ്മയാണ് ഞാൻ ഓട്ടകൾ കണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ച് എടുക്കണേ, അത് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് എന്നിട്ട് മാറ്റി കിട്ടും, നമുക്ക് നല്ലത് നല്ലത് കാട്ടി. കണ്ടാ ഇതൊക്കെ എടുത്തേ എന്നാണ് ചേട്ടനോട് പറയണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇനി ഓരോ എപ്പിസോഡിലായിട്ട് നിങ്ങൾക്ക് കാണാം കേട്ടോ. പിന്നെ നമ്മൾ ഈ എക്സിബിഷന് പോയിട്ട് നമ്മൾ തിരിച്ചെത്തുന്നത് എവിടേക്കാണെന്ന് നോക്കിക്കോളൂ, ഇവിടെ തന്നെ. എത്ര എത്ര ഹെൽത്തി കോൺഷ്യസ് ആണ് ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ വറവ് ഇവിടെ തന്നെയായിരിക്കും. അവിടെ വർഷങ്ങളായിട്ട് ഇവിടെ തന്നെയാണ് ഇവർ ഈ ഇവരുടെ സ്റ്റാൾ ഉണ്ടാവുക. ഇവിടെ നിന്ന് എല്ലാവരും മേടിച്ച് കഴിച്ചു. ഞാൻ വാങ്ങിക്കും കേട്ടോ, എനിക്ക് അത്ര ഇഷ്ടം. എൻ്റെ ഹസ്ബൻഡും കഴിക്കും, കാരണം ഭയങ്കര ഹെൽത്തി കോൺഷ്യസ് മൈൻഡഡ് ആണ് ആള്. പക്ഷെ ആള് ദാ ഈ ബ്ലൗസ് എടുത്തേ, ഇങ്ങനെ ഇവിടെ നിന്ന് ഞാൻ രണ്ട് ബ്ലൗസ് എടുത്തു. എണ്ണൂറ്റി അമ്പതോ ആണ് റേറ്റ് പറയുന്നത്. കുറച്ച് നമുക്ക് വില കുറവിന് കിട്ടും. അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാണ്. നമ്മൾ നമ്മൾ അവർ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും നമുക്ക് നല്ല വിലക്കുറവിന് നമുക്ക് തന്ന് തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളും അതൊക്കെ ചോദിച്ച് മേടിക്കണം കേട്ടോ. പിന്നെ ഈ ഗ്ലാസ്സസ്, ഞാൻ ഗ്ലാസ്സസ് മേടിച്ചിട്ടില്ല, വിലക്കുറവാണ്, ഗ്ലാസ്സസ് മേടിച്ചിട്ടില്ല. ഇനിയും പോകുന്നുണ്ട്, ഇനി പോകുമ്പോൾ ഞാൻ മേടിക്കുന്നതായിരിക്കും. അത്രയും വിലക്കുറവാണ്. പിന്നെ അതാ പത്ത് രൂപയും ഇരുപത് രൂപയൊക്കെ ഉള്ള ഒരുപാട് പൊട്ടുകളുണ്ട്. നിങ്ങളെല്ലാവരും പോയിട്ട് മേടിക്കണേ, അടിപൊളിയാണ് വെറൈറ്റി. ഇതാ ഇനി ഈ സാരികളാണ്. സാരി മോഡേൺ സിൽക്കിൻ്റെയും അതൊക്കെ ഭയങ്കര വെറൈറ്റി സാരികളാണ്. ആയിരം രൂപയാണ് അവർ റേറ്റ് പറഞ്ഞേക്കണേ. നമുക്ക് അവർ വില കുറച്ച് തരും, നിങ്ങൾ ചോദിച്ച് മേടിക്കണം കേട്ടോ. അപ്പം അടിപൊളിയായിരിക്കും, അടിപൊളിയായിരിക്കും. അപ്പം അത്രയും നമുക്ക് നല്ല സാരികളാണ്, നല്ല സ്റ്റഫാണ്. നമ്മൾ വിചാരിക്കും നമുക്ക് അത്യാവശ്യം നമുക്ക് ഉടുത്തൊക്കെ നടക്കാൻ പറ്റിയ നല്ലൊരു സാരിയാണ് കണ്ടോ. അവരുടെ അഡ്രസ്സാണ് കേട്ടോ അത്. അങ്ങനെ ടാറ്റാ, ബൈ.